ഇതൊരു പച്ചക്കണ്ണ് വേണോ ചുവപ്പ് കണ്ണാണോ?
നിങ്ങള് നാണണ്ട കുട്ടികളെ പോലെ നിങ്ങളെ നീളൊന്ന് പോയാ ചുമരുമ അളന്നോ.
അതല്ലെങ്കിൽ നാമുട്ട പൊട്ടുന്ന സാധനം എൻ്റെ അടുത്താ വേണോ?
നിങ്ങൾക്ക് വല്ല പണിക്കും പോയിക്കൂടെ?
ഞാൻ പണിക്കോണ്ടല്ലേ, പണിക്കോയിട്ടല്ലേ കോലുമിട്ടായും ഇട്ടാപ്പട്ടിയൊക്കെ വാങ്ങിയത്.
ഇതൊക്കെ വാങ്ങി നടന്നോ? നല്ലൊരു ജോലിയൊന്നും വേണ്ട നിങ്ങൾക്ക്?
എഡിറ്റിങ്ങും ഡിസൈനിങ്ങും ഒക്കെ ഇഷ്ടം. അങ്ങനത്തെ ജോലി ആരാ തരർക്ക്?
അങ്ങനെയാണെങ്കിൽ നമ്മൾ കോട്ടക്കലുണ്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടേ, ഓലാണെങ്കിൽ ഡിസൈനിങ് എഡിറ്റിംഗ് പഠിപ്പിച്ചു തരും ചെയ്യും, നിങ്ങൾക്ക് നല്ലൊരു ജോലിയാക്കി തരുകയും ചെയ്യും.
ഇതുപോലെ നല്ലൊരു ജോബിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്കും പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ജോബ് ഓറിയന്റഡ് കോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വീഡിയോ ആണിത്.
അപ്പൊ എന്താണ് ഈ കോഴ്സ് എന്നൊക്കെ നിങ്ങളെ ചോദ്യമല്ലേ? ഗ്രാഫിക് ഡിസൈനിങ് എന്നാണ് ആ കോഴ്സിന്റെ പേര്. അപ്പൊ ഇതിൽ എന്തൊക്കെ തരം ജോബുകളാണ് വരിക നിങ്ങൾക്ക് അറിയണ്ടേ?
നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന എല്ലാ കാര്യത്തിലും ഗ്രാഫിക് ഡിസൈനേഴ്സിന്റെ കയ്യൊപ്പാണ് പറഞ്ഞത്. Logo design, business card, brochure, food menu, flex design, ഇതിലൊക്കെ ഓരോ കയ്യൊപ്പ് കഴിഞ്ഞിട്ടില്ല. നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന ഫ്ലിപ്കാർട്ട്, ആമസോൺ, പലതരം വെബ്സൈറ്റുകൾ, ഇതിന്റെ പിന്നിലൊക്കെ വരെ കയ്യുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടില്ല എന്നുള്ള പേടി ആർക്കും വേണ്ട, എല്ലായിടത്തും വരെ ആവശ്യമുണ്ട്. ഇത് പഠിച്ചവർക്ക് ഗൾഫിലൊക്കെ വലിയ ഡിമാൻഡാണ്.
അപ്പൊ പിന്നെ എല്ലാവരും ചോദ്യം ഉണ്ടാവും ഫീസ് എങ്ങനെയാണെന്നുള്ളത്.
ഫീസിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ പറ്റും, ബാക്കിയുള്ളടത്തിനേക്കാളൊക്കെ ഒരുപാട് കുറവാണ്.
എടാ മോനെ.
പഠിച്ച കുട്ടികൾക്കൊക്കെ പ്ലേസ്മെന്റ് ഉണ്ട്. അവിടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ ഒക്കെ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് വെച്ചാൽ കോട്ടക്കൽ ചെങ്കോട്ടി പുതുപ്പറമ്പ് റോഡിൽ നൂറ് മീറ്റർ പോയാലുള്ള ടെക്മെക് ഡിജിറ്റൽ സൊല്യൂഷൻ.